കഴിഞ്ഞ ദിവസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് വയനാടൻ ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കാനായി സമൂഹ മാധ്യമങ്ങളിൽ ഒരു ചിത്രം പങ്കുവച്ചു. പലരും അത് കണ്ടു, കമന്റ് ചെയ്തു. ചിലർ പറഞ്ഞു റോഡ് നന്നായാലേ വയനാട് വരെ പോയി കാടമുട്ട കഴിക്കാൻ പറ്റുമെന്നൊക്കെ കമന്റ് ചെയ്ത് എല്ലാവരും ആസ്വദിച്ചു. എന്നാൽ പലരും ശ്രദ്ധിക്കാതെ പോയ ഒരു സംഗതി അവിടെ ഉണ്ടായിരുന്നു, കാടമുട്ട വിളമ്പിയ തെർമോകോൾ പ്ലേറ്റ്. ഇപ്പോൾ ആ പ്ലേറ്റ് ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസിനെ വെട്ടിലാക്കിയിരിക്കുകയാണ്. താമരശ്ശേരി ചുരത്തിലെ കാടമുട്ട ഫ്രൈയെ ഒന്ന് ഫേമസ് ആക്കാൻ പോയതാണ് മന്ത്രി. പക്ഷേ സഖാവിനെ നിയമം ഓർമ്മപ്പെടുത്തി ഒരു ശുചിത്വ മിഷൻ ജീവനക്കാരൻ രംഗത്ത് വന്നിരിക്കുന്നു. തെർമോകോൾ പ്ലേറ്റിൽ വിളമ്പിയ കാടമുട്ട ഫ്രൈ ആണ് അദ്ദേഹത്തിന് പണി നൽകിയത്. താമരശ്ശേരി ചുരത്തിലെ കാടമുട്ട ഫ്രൈയും കൂടെ ചൂട് ചായയും കഴിച്ചിട്ടുണ്ടോ? ഈ ചോദ്യവുമായാണ് മന്ത്രി ഈ ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. കാടമുട്ട കൊടുക്കുന്നതിന് സർക്കാർ വർഷങ്ങൾക്ക് മുൻപ് നിരോധിച്ച തെർമോകോൾ പ്ലേറ്റിലാണോ എന്ന സംശയം മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞാണ് ഈ ശുചിത്വ മിഷൻ ജീവനക്കാരന്റെ കമന്റ് തുടങ്ങുന്നത്. കണ്ണൂർ ജില്ലയിലെ ശുചിത്വ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് തദ്ദേശ വകുപ്പിന് കീഴിലുള്ള സ്ക്വാഡിലെ എൻഫോഴ്സ്മെന്റ് ഓഫീസർ കെ ആർ അജയകുമാറാണ് കമന്റിലൂടെ നിയമലംഘനം ഓർമ്മപ്പെടുത്തിയിരിക്കുന്നത്. തെർമോകോൾ ഉൾപ്പെടെയുള്ള ഒറ്റത്തവണ ഉപയോഗ വസ്തുക്കൾ സൂക്ഷിക്കുന്നത് കുറ്റകരമാണ്. ആദ്യ തവണ പതിനായിരം രൂപയും രണ്ടാം തവണ ഇരുപത്തി അയ്യായിരം രൂപയും പിഴ ചുമത്തേണ്ട കുറ്റമാണ്. മൂന്നാം തവണ അരലക്ഷം രൂപ പിഴ ചുമത്തുന്നതിനൊപ്പം ലൈസൻസും റദ്ദാക്കണം എന്നാണ് വ്യവസ്ഥ. ആരോഗ്യത്തിന് ഹാനികരമായ തെർമോകോൾ മാലിന്യം ഹോട്ടലുകളിൽ നിന്ന് ഗാർബേജ് ബാഗിൽ കെട്ടി ചുരത്തിൽ തള്ളുന്ന പതിവുണ്ട് എന്നും അജയ്കുമാർ ചൂണ്ടിക്കാണിക്കുന്നു. തെർമോകോൾ കത്തിക്കാനോ ജൈവമാലിന്യം പോലെ സംസ്കരിക്കാനോ കഴിയില്ല. ഭക്ഷണാവശിഷ്ടങ്ങൾ പുരണ്ടതിനാൽ റീസൈക്ലിംഗും സാധിക്കില്ല. നിരോധിത ഒറ്റത്തവണ ഉപയോഗിക്കുന്ന സാധനങ്ങൾ കണ്ടെത്തി പിഴ ചുമത്തേണ്ടത് തദ്ദേശ സ്ഥാപനങ്ങളിലെ വിജിലൻസ് സ്ക്വാഡുകളാണ്. ഇക്കാര്യത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണം എന്ന് പറഞ്ഞാണ് കമന്റ് അവസാനിക്കുന്നത്. ഇതിനു പുറമെ ഒരുപാട് കമന്റാണ് പോസ്റ്റിന് ലഭിക്കുന്നത്. വിൽപ്പന നടക്കുന്ന സ്ഥലത്ത് വാഹനം പാർക്ക് ചെയ്യാൻ സൗകര്യമില്ല എന്നും പോലീസ് ഫൈൻ ഈടാക്കുന്നുവെന്നും കമന്റ് ബോക്സിൽ ഒരുപാട് പേർ പരാതിപ്പെടുന്നു. ഏത് വഴിയാണ് മന്ത്രി സഞ്ചരിച്ചതെന്നും കുന്നംകുളം വഴിയാണോ പോയത് എന്ന് തുടങ്ങി നിരവധി കമന്റുകളും പോസ്റ്റിലുണ്ട്. കോടമഞ്ഞ് കണ്ട് ചൂടുചായയോടൊപ്പം കാടമുട്ട ഫ്രൈ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക അനുഭവമാണ് എന്നായിരുന്നു മന്ത്രിയുടെ വാക്കുകൾ. പക്ഷേ ട്രോളുകളുടെ പെരുമഴയാണ് പോസ്റ്റിന് താഴെ. മുട്ട കഴിക്കാൻ പോകണമെങ്കിൽ മന്ത്രി ആദ്യം റോഡ് നന്നാക്കൂ എന്നാണ് പല റോഡുകളുടെ അവസ്ഥ ചൂണ്ടിക്കാട്ടിയുള്ള കമന്റ്. കാടമുട്ട കഴിക്കാൻ വേണ്ടി നിർത്തി പെറ്റി കിട്ടിയവരാണ് മറ്റൊരു കൂട്ടർ. കാടമുട്ട കിട്ടുന്ന രണ്ടാം വളവിലും നാലാം വളവിലും നല്ല വീതിയുണ്ട്, പക്ഷെ പോലീസ് വണ്ടി നിർത്താൻ സമ്മതിക്കുന്നില്ല, അത് ആദ്യം അനുവദിക്കൂ എന്നാണ് ചിലരുടെ അഭ്യർത്ഥന. കാടമുട്ട കാണിച്ച് ഖജനാവിലേക്ക് പണം കണ്ടെത്താനുള്ള മന്ത്രിയുടെ തന്ത്രമെന്ന് ചിലർ. കാടമുട്ടയ്ക്ക് അൻപത് രൂപ, സർക്കാർ ഖജനാവിലേക്ക് അഞ്ഞൂറ് രൂപ, നെയ്യപ്പം തിന്നാൽ രണ്ട് ഗുണം, ഇങ്ങനെ പോകുന്നു മറ്റ് ചില വിരുദ്ധന്മാരുടെ ട്രോളുകൾ. എൻ്റെ കേരളം എന്നും സുന്ദരം എന്ന ഹാഷ്ടാഗോടുകൂടിയാണ് മന്ത്രിയുടെ പോസ്റ്റുകൾ. എന്തായാലും ഇത്തരത്തിലൊരു നിയമലംഘനം ഒരുപക്ഷെ അദ്ദേഹം അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടാവില്ല. തെർമോകോൾ പ്ലേറ്റ് കയ്യിലിരുന്നപ്പോൾ അത്രമാത്രം ഗുരുതരമായ ഒരു കാര്യമാണ്, നിയമലംഘനമാണ്, അതൊന്നും അദ്ദേഹം ചിന്തിച്ചിട്ടുണ്ടാവില്ല. അദ്ദേഹത്തിൻ്റെ മുന്നിൽ അപ്പോൾ ഒരു ടൂറിസം വകുപ്പ് മന്ത്രി എന്ന നിലയിൽ വയനാടിൻ്റെ വികസനം മാത്രമേ ഉണ്ടായിരുന്നിരിക്കുള്ളൂ. വയനാടിനെ വയനാട്ടിലേക്ക് ഇനിയും ആൾക്കാരെ ആകർഷിക്കുക എന്ന ഉദ്ദേശത്തിൽ പറഞ്ഞതായിരിക്കാം. പക്ഷേ നമ്മുടെ ഉദ്യോഗസ്ഥരെ കുറിച്ച് അഭിമാനം തോന്നുന്നു. മന്ത്രിയായാലും നിയമലംഘനം അത് കണ്ടാൽ അത് ചൂണ്ടിക്കാണിച്ചിരിക്കും. ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥർ ഉണ്ടല്ലോ എന്നോർത്ത് നമുക്ക് അഭിമാനിക്കാം. എന്തായാലും നിയമലംഘനം അത് ആര് ചെയ്താലും തെറ്റ് തന്നെയാണ്. ഇത് ചൂണ്ടിക്കാണിച്ച അജയകുമാർ എന്ന ഉദ്യോഗസ്ഥന് ഒരുപാട് നന്ദി. ഇനി മന്ത്രിയുടെ മേൽ പിഴ ചുമത്തുമോ എന്നാണ് അറിയേണ്ടത്. News desk Karma News.